50 വർഷക്കാലം ഇന്ത്യ ഭരിച്ച ഔലിയാക്കന്മാരിൽപ്പെട്ട ഒരു മഹാനാണ് മലിക്കുൽ ഹിന്ദ് സുൽത്താനുൽ അദീം ഔറംഗസീബ് റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവരുടെ പൂർണ്ണനാമം അബുൽ മുളഫർ മുഹിയുദ്ദീൻ മുഹമ്മദ് ഔറംഗസീബ് ആലംഗീർ റളിയല്ലാഹു അൻഹു എന്നാണ്. 300 ചില്ലാനും വർഷങ്ങൾക്ക് മുമ്പ് വഫാത്തായി പോയ രാജാവും വലിയ ഔലിയാക്കന്മാരിൽപ്പെട്ട മഹാന് കൂടിയാണ് ബഹുമാനപ്പെട്ടവർ. ചിഷ്തിയ നഖ്ശബന്ദിയ ത്വരീഖത്തുകളുടെ ശേഖ് കൂടിയായിരുന്നു ബഹുമാനപ്പെട്ടവർ. മറ്റും അനേകം ത്വരീഖത്തുകൾ ബഹുമാനപ്പെട്ടവരുടെ കൈവശമുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ടവരുടെ മക്കാമ് ഔറംഗാബാദിൽ വരാൻ ഒരു കാരണം ബഹുമാനപ്പെട്ടവരുടെ പ്രധാന ഉസ്താദും ബഹുമാനപ്പെട്ടവരുടെ ഷെയ്ഖായിട്ട് എപ്പോഴും പറയാറുമുണ്ടായിരുന്ന ബഹുമാനപ്പെട്ട അജ്മീർ ഖാജ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖലീഫ കൂടിയായ ബഹുമാനപ്പെട്ട ഷെയ്ഖ് സൈനുദ്ദീൻ ചിഷ്തി റളിയല്ലാഹു അൻഹു, ഖാജ തരീഖത്തിൻ്റെ പിൽക്കാലത്തെ തരീഖത്തിൻ്റെ ഒരു ഷെയ്ഖ് കൂടിയായിരുന്നു സൈനുദ്ദീൻ ചിഷ്തി റളിയല്ലാഹു അൻഹു. ഖാജ തരീഖത്തിൻ്റെ ഖലീഫ കൂടിയായിരുന്നു ബഹുമാനപ്പെട്ടവർ. ബഹുമാനപ്പെട്ടവരിൽ നിന്നാണ് മഹാനായ ഔറംഗസീബ് റളിയല്ലാഹു അൻഹു ചിഷ്തിയ തരീഖത്ത് കരസ്ഥമാക്കിയിട്ടുള്ളത്. അവിടുത്തെ മക്ബറയുടെ സമീപം തന്നെയാണ് ഔറംഗസീബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മക്ബറയും സ്ഥിതി ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട ഔറംഗസീബ് റളിയല്ലാഹു അൻഹുവിന് വലിയ ബഹുമാനമുള്ളൊരു ഉസ്താദും ബഹുമാനമുള്ളൊരു ഷെയ്ഖ് കൂടിയായിരുന്നു ബഹുമാനപ്പെട്ട ഷെയ്ഖ് സൈനുദ്ദീൻ ചിഷ്തി റളിയല്ലാഹു അൻഹു. അങ്ങനെ ഒട്ടനവധി ഷെയ്ഖന്മാർ ബഹുമാനപ്പെട്ട ഔറംഗസീബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതത്തിലുണ്ട്. ഒരുപാട് ആളുകളുടെ ഷെയ്ഖായിട്ട് ബഹുമാനപ്പെട്ടവർ തന്നെ എണ്ണിപ്പറയാറുമുണ്ടായിരുന്നു. 50 വർഷക്കാലം ഇന്ത്യ ഭരിച്ചിട്ടുണ്ട് എങ്കിലും ഒരിക്കൽ പോലും ആ ഭരിക്കുന്ന ഭരണകർത്താവായി എടുക്കുന്ന ശമ്പളം പോലും ബഹുമാനപ്പെട്ടവർ സ്വീകരിച്ചിട്ടില്ല. അവിടുന്ന് ഒരാവശ്യങ്ങൾക്കും ഭരണകർത്താവ് എന്ന നിലയ്ക്ക് ഭരണാധികാരികൾ സ്വീകരിക്കുന്ന ഒരു ഔദാര്യവും ബഹുമാനപ്പെട്ടവരുടെ ജീവിതത്തിൽ മഹാനവറുകൾ സ്വീകരിച്ചിട്ടില്ലായിരുന്നു. ജീവിതമാർഗത്തിന് വേണ്ടി പാരമ്പര്യമായി കിട്ടിയ കൈത്തൊഴിലും അതുപോലെ തൊപ്പികൾ നിർമ്മിച്ചുകൊണ്ട് വിൽപ്പന നടത്തിയും പരിശുദ്ധമായ വിശുദ്ധ ഖുർആൻ ശരീഫ് കൈപ്പടം കൊണ്ട് എഴുതി അത് വിതരണം ചെയ്തുമൊക്കെ ജീവിതത്തിന് മാർഗം കണ്ടെത്തിയ മഹാന് കൂടിയാണ് ബഹുമാനപ്പെട്ട ഔറംഗസീബ് റളിയല്ലാഹു അൻഹു. വലിയ ആലിമാണ്, ആബിദാണ്. ഒരുപാട് ഇൽമുകൾ പല പണ്ഡിതന്മാരും രാജാവിൻ്റെ അരികിൽ വന്ന് പല വിഷയങ്ങൾക്കും സംശയം തീർക്കുകയും ചെയ്തിരുന്ന വലിയ മഹാനായ ആലിമായ ഒരു രാജാവായിരുന്നു ഔറംഗസീബ് റളിയല്ലാഹു അൻഹു. ഈ പിതാവിൽ നിന്ന് തന്നെയാണ് അവിടുത്തെ മകളായ മൂന്നാമത്തെ മകൾ ബീവി സീനത്തുന്നിസാ ബീഗം റളിയല്ലാഹു അൻഹ ഇൽമാദ്യമായി നുകരുന്നതും പിന്നീട് ലോകപ്രശസ്തിയാർജിച്ച ആലിമത്തായ വനിതയായി മാറുന്നതും പരിശുദ്ധമായ ഖുർആൻ ശരീഫിന് തഫ്സീർ എഴുതിയാൻ വലിയ ഭാഗ്യം ലഭിച്ച ഒരു സഹോദരിയായി കൂടി മാറിയത് ഈ പിതാവിൽ നിന്ന് തന്നെയാണ് ആ സഹോദരിയുടെ ഇൽമിൻ്റെയും തുടക്കം.
അതേപോലെ തന്നെ നിരവധി ഔലിയാക്കന്മാരും ബഹുമാനപ്പെട്ട ഔറംഗസീബ് റളിയല്ലാഹു അൻഹുവിനെ നിത്യേന സന്ദർശിച്ചിരുന്നു. അവിടുത്തെ ജീവിതമെന്ന് പറഞ്ഞാൽ നിത്യേന ദായിമായി പ്രായപൂർത്തിയെത്തിയതിന് ശേഷം വുദു വല്ലാതെ സൂക്ഷിച്ചിരുന്ന മഹാനാണ്. വല്ലപ്പോഴും വുദു മുറിഞ്ഞു പോയാൽ ഉടനെ തന്നെ പുതുക്കുകയും മരണം വരെ ദായിമായ വുദുവിൽ എപ്പോഴും സദാ വുദുവിലായി കഴിഞ്ഞുകൂടുകയും ചെയ്തിരുന്ന ഹനഫി മദ്ഹബനുസരിച്ച് ജീവിച്ച അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽപ്പെട്ട വലിയൊരു ആലിമ് കൂടിയായിരുന്നു ഔറംഗസീബ് റളിയല്ലാഹു അൻഹു. മാത്രമല്ല, ബഹുമാനപ്പെട്ട ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് വളരെയധികം ബഹുമാനിക്കുകയും ആ പേര് വുളു ഇല്ലാത്ത സമയത്ത് ഒരിക്കൽ പോലും അവിടുന്ന് ഉച്ചരിച്ചിട്ടില്ല. തനിക്കൊരു ഖാദിമുണ്ടായിരുന്നു. ആ ഖാദിമിൻ്റെ പേര് മുഹമ്മദ് എന്നാണ്. വുളു മുറിയുന്ന സമയത്ത് വെള്ളം കൊണ്ടുവരാൻ ഖാദിമിനെയായിരുന്നു നിർദ്ദേശം നൽകുക. ആ സമയത്ത് ഖാദിമിനെ മറ്റു പേരുകളെ കൊണ്ടാണ് ബഹുമാനപ്പെട്ടവർ വിളിക്കാറുണ്ടായിരുന്നത്. ഇങ്ങനെ തൻ്റെ സ്വന്തം പേര് വിളിക്കാത്തതിൽ മനസ്സുകൊണ്ട് വിഷമിച്ച ഖാദിമൊരിക്കൽ ബഹുമാനപ്പെട്ടവരുടെ അരികിൽ ചെന്ന് ഈ സംശയം ചോദിക്കണമെന്നിരിക്കെ ബഹുമാനപ്പെട്ടവരൊരു മറുപടി പറഞ്ഞു, ഞാനൊരിക്കലും ഇന്ന് വരെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബായ തങ്ങളുടെ പേര് ആർക്ക് തന്നെയുണ്ടെങ്കിലും ആ മുഹമ്മദ് എന്ന പേര് ഞാൻ ഉച്ചരിക്കണമെങ്കിൽ എനിക്ക് വുളു ഉണ്ടായിരിക്കണം. വുളു ഇല്ല എങ്കിൽ ഞാനൊരിക്കലും ആ പേര് ഇന്ന് വരെ ഞാൻ ഉച്ചരിച്ചിട്ടില്ല. അങ്ങനെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളരെയധികം സ്നേഹിച്ച വലിയൊരു ആശിഖുർ റസൂൽ കൂടിയായിരുന്നു 50 വർഷക്കാലം ഇന്ത്യ ഭരിച്ച ബഹുമാനപ്പെട്ട ഔറംഗസീബ് റളിയല്ലാഹു അൻഹു. മാത്രമല്ല, ഇന്ത്യയുടെ അങ്ങോളം ഇങ്ങോളം വരുന്ന എല്ലാ ഭാഗങ്ങളിലുള്ള വലിയ വലിയ സമുന്നതരായ ഔലിയാക്കന്മാരെ നിത്യേന അവിടുന്ന് സിയാറത്ത് ചെയ്യൽ പതിവായിരുന്നു. എല്ലാ ഔലിയാക്കന്മാരെയും സിയാറത്ത് ചെയ്യും. കെട്ടിപ്പൊക്കിയ മഖ്ബറകൾക്കരിയിൽ ചെന്ന് സലാം പറയും. സലാം അവർ മടക്കുന്ന ശബ്ദം ബഹുമാനപ്പെട്ടവർക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഔലിയാക്കന്മാർക്ക് ചിലപ്പോൾ അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് അവർക്ക് മറ്റുള്ള അദൃശ്യകാര്യങ്ങൾ അറിയാനും അദൃശ്യ ശബ്ദങ്ങൾ കേൾക്കാനും അവർക്ക് സാധിക്കും എന്നാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ വാദം. അള്ളാഹു കൊടുക്കുന്ന കഴിവുകളാണതെല്ലാം. അള്ളാഹുവിനെ സ്നേഹിച്ച് അള്ളാഹുവിന് വേണ്ടി ജീവിതം മാറ്റിവെക്കുന്നവർക്ക് അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങളാണ്. ആ അനുഗ്രഹമുള്ളൊരു വ്യക്തിയായതുകൊണ്ട് ഖബറിൽ നിന്ന് സലാം തിരിച്ചു മടക്കിയിട്ടില്ല എങ്കിൽ ബഹുമാനപ്പെട്ടവർ ആ ഖബറ് പൊളിക്കാൻ നിർദ്ദേശം നൽകാറുണ്ടായിരുന്നു. ഇങ്ങനെ ഒരിക്കൽ അജ്മീറിൽ എപ്പോഴും സദാ സിയാറത്ത് ചെയ്യുന്ന ബഹുമാനപ്പെട്ട ഖാജ മുഈനുദ്ദീൻ ചിശ്തി റളിയല്ലാഹു അൻഹുവിനെ വളരെയേറെ സ്നേഹിച്ച അവിടുത്തെ ഒരു മുരീദ് കൂടിയാണ്, അവിടുത്തെ തരീഖത്ത് കൊണ്ടു നടക്കുന്ന ആ തരീഖത്തിൻ്റെ ഒരു വാക്താവ് കൂടിയായിരുന്നു ബഹുമാനപ്പെട്ട ഔറംഗസീബ് റളിയല്ലാഹു അൻഹു. അജ്മീറിനടുത്തുള്ള താരാഗഡ് പർവ്വതത്തിൻ്റെ മുകളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മീർ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ സമീപത്ത് തന്നെ ഒരു പച്ച പുതച്ചൊരു ഖബർ നമുക്കിന്നും കാണാൻ സാധിക്കും. ആ ഖബറിലേക്ക് ബഹുമാനപ്പെട്ടവർ സലാം പറയുകയും ആ ഖബറിൽ നിന്ന് ഖബറാളി സലാം അടക്കാത്തത് കാരണം ആ ഖബർ പൊളിക്കുകയും അവിടുന്ന് പൊളിച്ച് അതിന്റെ കെട്ടിപ്പൊക്കിയ ഭാഗം നീക്കം ചെയ്തിരുന്നു. അങ്ങനെ നിത്യേന പലയിടത്തും ബഹുമാനപ്പെട്ടവർക്ക് അള്ളാഹു കൊടുത്ത കഴിവാണ് സലാം മടക്കൽ. ബഹുമാനപ്പെട്ടവർ ആർക്ക് സലാം പറഞ്ഞാൽ ഖബറാളികളുടെ സലാം മടക്കൽ ബഹുമാനപ്പെട്ടവർ നിത്യേന കേൾക്കുന്നൊരു വ്യക്തി കൂടിയായിരുന്നു. അങ്ങനെ ഒരിക്കൽ അജ്മീർ ഖാജപ്പാപ്പ റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ ചെന്ന് സലാം പറഞ്ഞപ്പോൾ അവിടുന്ന് സലാം മടക്കാൻ വൈകുകയും മൂന്നാമത്തെ തവണ പറയുന്ന സമയത്താണ് അവിടുന്ന് സലാം മടക്കിയത്. ആ സമയത്ത് ഖാജ റളിയല്ലാഹു അൻഹു അവിടുന്ന് അവിടത്തേക്ക് നിർദ്ദേശം ചെയ്തു, ഇനിയൊരിക്കലും എന്റെ മകൻ ഒരു ഖബറും പൊളിക്കരുത് കേട്ടോ. അതിനുശേഷം ബഹുമാനപ്പെട്ടവർ സലാം മടക്കാത്ത ഖബറുകൾ പൊളിക്കുന്ന ആ ശീലം അവിടുന്ന് മാറ്റിവെച്ചു എന്നാണ് ചരിത്രങ്ങൾ കാണാൻ കഴിയുന്നത്. അത് ഔറംഗസീബ് റളിയല്ലാഹു അൻഹുവിന് അള്ളാഹു കൊടുത്തൊരു കറാമത്തിൽപ്പെട്ടൊരു കറാമത്താണ് ബഹുമാനപ്പെട്ട ഖബറാളികളോട് സലാം പറയുകയും ആ സലാം മടക്കുന്ന ശബ്ദം ബഹുമാനപ്പെട്ടവർക്ക് കേൾക്കാൻ സാധിക്കുകയും ചെയ്തിരുന്നു. അത് വലിയൊരു അനുഗ്രഹം ബഹുമാനപ്പെട്ടവർക്കുള്ളതാണ്. ഇതുപോലെ ദിനേന ബഹുമാനപ്പെട്ടവരുടെ പ്രജകളിൽപ്പെട്ടവർക്ക് വലിയ മാരക ബുദ്ധിമുട്ടുകൾ വല്ലതും വരുമ്പോൾ ബഹുമാനപ്പെട്ടവരുടെ മന്ത്രവും അവിടുത്തെ നിർദ്ദേശവും അവിടുത്തെ ഓത്തും അവരുടെ രോഗത്തിന് ശിഫാഇന് ഒരു കാരണം കൂടിയായിരുന്നു. ഇങ്ങനെ ജീവിതത്തിൽ വലിയ കറാമത്തുകൾ കാണിക്കുകയും മഹത്തായ ഇന്ത്യ രാജ്യത്തെ നല്ല നിലയിൽ ഭരണം നടത്തിക്കൊണ്ട് പാവങ്ങൾക്ക് വലിയ അത്താണി കൂടിയായി ജീവിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട ഔറംഗസീബ് റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവരുടെ മഖ്ബറയിലേക്ക് പോകുന്ന വഴി കേരളത്തിൽ നിന്ന് പോകുന്നവരാണെങ്കിൽ മുംബൈ റെയിൽവേ സ്റ്റേഷനിലേക്ക് ടിക്കറ്റ് എടുത്ത് അവിടെ ഇറങ്ങി അവിടെ നിന്ന് ഔറംഗാബാദ് ട്രെയിൻ ഇഷ്ടംപോലെ ട്രെയിനുകളുണ്ടാകും. അതിൽ ദൗലത്താബാദ് റെയിൽവേ സ്റ്റേഷനാണ് മക്കാമുമായി തൊട്ടടുത്ത റെയിൽവേ സ്റ്റേഷൻ. അവിടെ നിന്നൊരു 10, 12, 15 കിലോമീറ്ററിന്റെ ഉള്ളിലാണ്. ഔറംഗാബാദ് റെയിൽവേ സ്റ്റേഷനിലാണെങ്കിൽ അവിടെ നിന്നൊരു 20, 25ഓളം കിലോമീറ്റർ ദൂരം ബഹുമാനപ്പെട്ട ഔറംഗസീബ് റളിയല്ലാഹു അൻഹുവിന്റെ മക്ബറയിലേക്ക് വരും. പ്രത്യേകിച്ച് ദൗലത്താബാദിൽ പ്രത്യേകിച്ച് വലിയ ട്രെയിനുകളൊന്നും നിർത്താ, ലോക്കൽ ട്രെയിനുകൾക്കേ സ്റ്റോപ്പുള്ളൂ. മെയിൻ ട്രെയിനുകളെല്ലാം ഔറംഗാബാദിലാണ് സ്റ്റോപ്പുള്ളത്. അപ്പോൾ കേരളത്തിൽ നിന്ന് മുംബൈയിലേക്ക് എപ്പോഴും എല്ലാ ദിവസങ്ങളിലും ട്രെയിനുണ്ട്. അവിടെ നിന്നൊരു മുംബൈയിൽ നിന്ന് ഏകദേശം ഒരു 5 മണിക്കൂറിന് 5.5 മണിക്കൂർ 6 മണിക്കൂറിന്റെ ഉള്ളിലുള്ള ദൂരമാണ് ബഹുമാനപ്പെട്ടവരുടെ മഖ്ബറയിലേക്ക് വരുന്നത്. സുന്നത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് ജീവിതത്തിൽ വളരെയധികം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും അത് പ്രാവർത്തികമാക്കാൻ നിർദ്ദേശം നൽകുകയും എല്ലാവർക്കും ഒരു മാതൃക കൂടിയായ ജീവിതമായിരുന്നു ബഹുമാനപ്പെട്ടവരുടേത്. ഒരു രൂപ പോലും ഖജനാവിൽ നിന്ന് സ്വന്തം ആവശ്യത്തിനെടുക്കാതെ സ്വന്തം അധ്വാനിച്ചുകൊണ്ട് രാജാവാണെന്നുള്ള മടിയൊന്നുമില്ലാതെ കൈത്തൊഴിൽ ചെയ്യുകയും ആ കൈത്തൊഴിൽ കാരണം മറ്റുള്ളവർക്കൊക്കെ കുടുംബപരമായി കൈമാറി കിട്ടിയ തൊഴിലും ആ വരുമാനവും അതുപോലെ തന്നെ സ്വന്തം കൈത്തൊഴിലും ചെയ്ത് ജീവിതമാർഗം കണ്ടെത്തിയ ഒരു സൂഫിയായ മഹാൻ കൂടിയാണ് ഔറംഗസീബ് റളിയല്ലാഹു അൻഹു. അവിടുത്തെ മകൾ, മൂന്നാമത്തെ മകൾ വലിയ ആലിമത്തായ വനിതയാണ്. ഡൽഹിയിലെ ദരിയാഗഞ്ചി സീനത്ത് മസ്ജിദ് എന്ന് പറഞ്ഞ ഘട്ടാ മസ്ജിദ് വലിയ മനോഹരമായൊരു മസ്ജിദുണ്ട്. ആ മസ്ജിദിന്റെ സമീപത്ത് തന്നെയാണ് അവിടുത്തെ മൂന്നാമത്തെ മകളായ സീനത്തുന്നിസാ ബീഗം റളിയല്ലാഹു അൻഹ എന്ന പരിശുദ്ധ ഖുർആനെ തഫ്സീർ എഴുതിയ മഹദി അന്ത്യവിശ്രമം കൊള്ളുന്ന അവിടങ്ങളിലൊക്കെ സിയാറത്ത് ചെയ്യാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അവിടെയൊക്കെ പൊരുത്തം നമുക്ക് അള്ളാഹു നൽകുമാറാവട്ടെ. അവിടുത്തെ ദർജ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.